ഈ വർഷം വഖഫ് ആക്ട്, അതായത് പുതിയ വഖഫ് ആക്ട് കേന്ദ്ര സർക്കാർ പാസ്സാക്കിയ സമയത്ത് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു ഒരു വഖഫ് പ്രോപ്പർട്ടികൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഏകീകൃത പോർട്ടൽ സംവിധാനം കൊണ്ടുവരുമെന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ജൂൺ ആറാം തീയതി ഇന്ത്യയിൽ അത്തരത്തിലുള്ളൊരു പോർട്ടൽ ലൈവായി. അത് പ്രകാരം വരുന്ന ആറ് മാസത്തിൻ്റെ ഉള്ളിൽ, അതായത് ഈ വരുന്ന ഡിസംബർ ആറാം തീയതിക്കുള്ളിൽ ഇന്ത്യയിലുള്ള എല്ലാ വഖഫ് പ്രോപ്പർട്ടികളും ഈ പറയുന്ന ഉമീദ് എന്ന് പേരിട്ടിട്ടുള്ള ഈ ഒരു വഖഫ് പ്രോപ്പർട്ടിയുടെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഗതി ഉദ്ദേശം വെക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു അക്കൗണ്ടബിലിറ്റിയാണ്, പ്രധാനമായിട്ടും വഖഫ് പ്രോപ്പർട്ടികളുടെ ഒരു അക്കൗണ്ടബിലിറ്റിയാണ് ഇതിലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഏത് തരത്തിലാണ് ഈ വഖഫ് പ്രോപ്പർട്ടി വഖഫ് പ്രോപ്പർട്ടിയായി മാറിയിട്ടുള്ളത് എന്നതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള രൂപം കേന്ദ്ര സർക്കാരിന് ലഭിക്കുകയും വേണം. അങ്ങനെ ഈ ഒരു ആ കഴിഞ്ഞ ആറ് മാസത്തിനിടയ്ക്ക്, ഇനിയിപ്പോൾ ഏകദേശം ഇന്ന് ഡിസംബർ ഒന്നാം തീയതിയാണ്, വരുന്ന അഞ്ച് ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് തീരും. പക്ഷേ ഈ ഒരു അവസാന തീയതി നീട്ടിക്കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാരിനെതിരെ, അതല്ലെങ്കിൽ ഇതിലൊരു നീട്ടം നീട്ടിക്കിട്ടൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ ഈ വഖഫുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഹർജികൾ സമർപ്പിക്കുന്നവർ തന്നെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു വാദം എന്ന് പറയുന്നത്, അല്ല അതിനു മുമ്പ് നമ്മൾ പറയേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഈ ഡേറ്റ് നീട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് waqfboard പറയുന്നൊരു കാരണം എന്ന് പറയുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഏതെങ്കിലും ഒരു വഖഫ് പ്രോപ്പർട്ടിയുടെ ഒരു ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ അത് റിക്കവർ ചെയ്തെടുക്കുക എന്നൊക്കെ പറയുന്നത് കുറച്ച് ബാലികേറാമലയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ ഒരു ഇതിന് കുറച്ചും കൂടെ സമയം വേണം, സാവകാശം വേണം എന്നുള്ളൊരു വാദമായിരുന്നു പ്രധാനമായിട്ടും ഹർജിക്കാരുന്നയിച്ചത്. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വാദം എന്ന് പറയുന്നത് അത്തരത്തിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടിയോ അതിൻ്റെ ട്രാൻസാക്ഷനോ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അത് കേസ് മാത്രം, അതായത് അതൊരു കേസാക്കി എടുത്തിട്ട് കോടതിയോ അതല്ലെങ്കിൽ ട്രിബ്യൂണലിനെയോ സമീപിച്ചുകൊണ്ട് അതിലൊരു തീർപ്പുണ്ടാക്കാമെന്നും, മറിച്ച് ഇതുപോലെ ഒരു ഫുള്ളായിട്ട് ഒരു അപ്രൂവൽ കൊടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു എക്സ്റ്റൻഷൻ ഈ ഡേറ്റിൽ കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ വാദം. എന്തായാലും കേന്ദ്ര സർക്കാരിൻ്റെ വാദം സുപ്രീം കോടതി ചെവിക്കൊണ്ടു. ഈ ഒരു ഡിസംബർ ആറ് എന്ന് പറയുന്നത് തന്നെയാണ് വഖഫ് ഉമീഡിൽ ഈ പറയുന്ന വഖഫ് പ്രോപ്പർട്ടികൾ രജിസ്റ്റർ ചെയ്യാനുള്ള സമയം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അതിൻ്റെ നടപടിക്രമങ്ങൾ മറ്റു രീതിയിലേക്ക് പോകും. രജിസ്റ്റർ ചെയ്യാത്ത വഖഫ് പ്രോപ്പർട്ടികളിൽ ഒരുപാട് ഡിസ്പ്യൂട്ടുകളും കാര്യങ്ങളും വരും. കാരണം രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു എങ്ങനെയാണ് വഖഫായി മാറിയത് എന്ന്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ട്രാൻസ്ഫർ എങ്ങനെയാണ് നടന്നത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് പ്രൂവ് ചെയ്യണം ഈ ഉമീദിൽ. അതുകൊണ്ട് തന്നെ പല പ്രോപ്പർട്ടികളും, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം വഖഫിൻ്റേതായിട്ട് വന്നു ചേർന്നിട്ടുള്ള പല പ്രോപ്പർട്ടികളിലും ഇതെങ്ങനെയാണ് വഖഫായി മാറിയത് എന്നുള്ളതിൽ കൃത്യമായിട്ടുള്ളൊരു എന്താ പറയുക, ഇതിനൊരു രേഖ ഉണ്ടാവില്ല. കാരണം കൂടുതൽ വഖഫ് പ്രോപ്പർട്ടികളും ആ സമയത്ത് വന്നു ചേർന്നിരിക്കുന്നത് വഖഫ് ബൈ യൂസർ എന്ന് പറയുന്നത്, അതായത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സംഗതി വഖഫായിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു സംഗതി സംഭവമാണ് ഉണ്ടായിട്ടുള്ള ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിലൊരു ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു നിയമപരമായിട്ടുള്ള ഒരു ലീഗലി സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു ഡോക്യുമെൻറ്റ് ഈ പറയുന്ന ബോർഡുകൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കാത്തൊരവസ്ഥ വരും. സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നത് അത്തരത്തിൽ വഖഫ് ബൈ യൂസർ എന്ന് പറയുന്നത് വളരെ എന്താ ഒരു ഡ്രാക്കോണിയനായിട്ടുള്ള ഒരു സംഗതിയായിരുന്നു. ഒരു ഏതെങ്കിലും ഏതെങ്കിലും ഒരു രാജ്യത്ത്, ഒരു മതരാജ്യത്ത് പോലും അനുവദിക്കാത്ത തരത്തിലാണ് വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന ക്ലോസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വന്നിട്ടുള്ളത്. അത് പ്രകാരം അത്രയധികം പ്രോപ്പർട്ടികൾ വഖഫിൻ്റേതായിട്ട് മാറിയിട്ടുണ്ട്. സോ അത്തരത്തിലുള്ള കേന്ദ്ര സർക്കാർ അവർ പ്രോമിസ് ചെയ്തതുപോലെ തന്നെ അനധികൃതമായിട്ട് ഒരു തുണ്ട് ഭൂമി പോലും ഈ പറയുന്ന വഖഫ് ബോർഡിൻ്റെ കയ്യിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള നിർബന്ധം കേന്ദ്ര സർക്കാരുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഉമീഡ് പോർട്ടൽ ഇൻട്രൊഡ്യൂസ് ചെയ്തതും അതിലൊരു നൂറ്റി എൺപത് ദിവസത്തെ സമയം കൊടുത്തിട്ട് അതിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ള കാര്യം കമ്പൽസറി ആക്കിയതും ഒക്കെ തന്നെയും. എന്തായാലും അതിൽ പരാജയപ്പെടുന്ന മുറയ്ക്ക് ഇത്തരത്തിലുള്ള പ്രോപ്പർട്ടികളൊക്കെ തന്നെയും വഖഫിന് വന്നു ചേർന്നിട്ടുള്ളത് ഇൻ റിയാലിറ്റി, അതായത് നമുക്ക് മതപരമായിട്ടുള്ള ഒരു സംഗതിയാണ് വഖഫ് എന്ന് പറയുന്നത്. വഖഫ് എന്താണോ എന്നാണോ ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ പറയുന്ന പുസ്തകങ്ങളിലെ ഗ്രന്ഥങ്ങളിലൊക്കെ, അതിന് വിപരീതമായിട്ടുള്ളൊരു രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള സ്വത്ത് വകകൾ വഖഫ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ സാധനങ്ങളൊക്കെ തന്നെയും നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഇതിനൊക്കെ തന്നെയും മറ്റവകാശികളുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഇതിലൊക്കെ സഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രിബ്യൂണലുകളായ ട്രിബ്യൂണലുകൾ മൊത്തം കയറി നിരങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു എന്താ പറയുക, സ്വന്തം സ്ഥലത്തിനൊരു നികുതി അടയ്ക്കാൻ പറ്റാത്തപ്പോൾ മുനമ്പത്തെയൊക്കെ കേസ് പോലെയുള്ള അത്തരത്തിലുള്ള അനവധി ആളുകൾ ട്രിബ്യൂണലുകൾക്ക് മുന്നിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തന്നെയും ഒരു ആശ്വാസമാകുന്ന, അല്ലെങ്കിൽ അവരുടെ സ്വത്തൊക്കെ തന്നെയും അവരുടെ കൈകളിലേക്ക് തന്നെ തിരിച്ചെത്താൻ സഹായകരമാകുന്ന ഒരു സംഗതിയാണ്. പിന്നെ ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് വന്നിട്ടുള്ള ആ ഒരു നിയമത്തിൽ എൻ്റെ ഒരു ഒരു ലൂപ്പ് ഹോൾ ഉപയോഗിച്ചുകൊണ്ട് വഖഫ് അനധികൃതമായിട്ടുണ്ടാക്കിയെടുത്തിട്ടുള്ള സ്വത്തുവകകളൊക്കെ തന്നെയും ഒന്നുകിൽ സർക്കാരിനോ അതല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥാവകാശികൾ ഉടമസ്ഥർക്കോ തന്നെയും തിരിച്ചു ചെല്ലുന്ന ഒരു സാഹചര്യവും ഈ ഒരു പോർട്ടലിൻ്റെ, അതായത് പോർട്ടൽ ഡെഡ് ലൈൻ വെച്ചിട്ടുള്ള ഡിസംബർ ആറാം തീയതിയോടുകൂടി ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ അവർ അവരുടെ പ്രധാന വാദമായിട്ടുള്ള ഈ നൂറ് വർഷം പഴക്കമുള്ള പ്രോപ്പർട്ടി അതൊക്കെ തന്നെയും ഒരു ഓരോ കേസുകളായിട്ട് കോടതിക്ക് മുന്നിൽ അല്ലെങ്കിൽ ട്രിബ്യൂണലിന് മുന്നിൽ എത്തിയിട്ട് ഒരു തീരുമാനമാകും. അതേസമയം ഒരുപക്ഷെ ഈ തൊണ്ണൂറ്റി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് ഒരുപാട് വർഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പീരീഡിൻ്റെ ഉള്ളിൽ പോലും അവർക്ക് ഇത്തരത്തിൽ എങ്ങനെയാണ് ഇത് വഖഫായത്, ഈ കൺവേർഷൻ എങ്ങനെയാണ് നടന്നത്, അതല്ലെങ്കിൽ ഈ ട്രാൻസ്ഫർ എങ്ങനെയാണ് നടന്നത് എന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഡോക്യുമെൻറ്റ് കൊടുക്കാനില്ലാതാവുകയാണെന്നുണ്ടെങ്കിൽ they will fail. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പ്രോപ്പർട്ടി അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥരിലേക്ക് തന്നെ തിരിച്ചു ചെല്ലുന്നൊരു സാഹചര്യം ഉണ്ടാവും. കാരണം വഖഫ് ബൈ യൂസർ എന്ന് പറയുന്നത് അത്രയും ഒരു എന്താ പറയുക, ഒട്ടും ഈ ഒരു നമ്മുടെ ഒരു ജനാധിപത്യ സമൂഹത്തിന് ഒട്ടും ചേരാത്ത തരത്തിലുള്ള ഒരു പ്രോപ്പർട്ടി ട്രാൻസ്ഫറാണ് ഈ പറയുന്ന വഖഫ് ബൈ യൂസർ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടൊരു ഈദ്ഗാഹ് നടക്കുന്ന, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു റിലീജിയസ് പരിപാടി നടക്കുന്ന ഒരു വലിയ ഗ്രൗണ്ട്, അത് പെട്ടെന്നൊരു ദിവസം വഖഫ് ബൈ യൂസർ എന്നുള്ള ക്ലോസിൻ്റെ പുറത്ത് ഇത് വഖഫ് പ്രോപ്പർട്ടിയാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. അത്തരം ഒരു സാഹചര്യം ഉണ്ടാവുകയും ഇത് വഖഫ് പ്രോപ്പർട്ടിയായിട്ട് മാറുകയും ചെയ്യുകയാണ്. സോ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ഏകദേശം ആ വഖഫ് ആക്ടോട് കൂടെ തീർപ്പാക്കിയിട്ടുണ്ട്. പക്ഷേ അത് കേവലം അങ്ങനെ അങ്ങോട്ട് തീർത്ത് വിടാൻ പറ്റില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഈ ഒരു മൂന്ന് പതിറ്റാണ്ടോളം സമയം ഒരുപാട് പ്രോപ്പർട്ടികൾ അത്തരത്തിൽ അനധികൃതമായിട്ട് ഈ പറയുന്ന വഖഫിൻ്റേതായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു റെട്രോസ്പെക്റ്റീവായിട്ടുള്ള ഒരു എഫക്റ്റ് കൂടെ കൊടുക്കുന്നത് പോലെയാണ് ഈ പറയുന്ന ഉമീദ് പോർട്ടലും അതിൽ രജിസ്റ്റർ ചെയ്യാ ചെയ്തിട്ടില്ലാത്ത പ്രോപ്പർട്ടികൾ ഈ വഖഫിന് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടാക്കാൻ പോകുന്നത്. സോ എന്തായാലും ഇത് പുറത്ത് നിൽക്കുന്നവർക്കും അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വഖഫിൻ്റെ ഒരു അനധികൃതമായിട്ടുള്ള കയ്യേറ്റങ്ങൾ മൂലം ഭൂമിയും സ്വത്തുക്കളും നഷ്ടപ്പെട്ടുള്ളവരെ സംബന്ധിച്ച് ഇതൊരു ആശ്വാസം ഉണ്ടാകുന്ന കാര്യം തന്നെയാണ്.